ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്നുള്ളൊരു ഗസ്റ്റെല്ലാം വന്നാൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് ഇത്. ചായ തിളക്കുന്ന നേരം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനൊരു ഉള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങില്ലേ, അത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് നല്ല പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് ഊറ്റിയിട്ട് എടുത്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ 2 പച്ചമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് കടലപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ കടലപ്പൊടിക്ക് ബദൽ നിങ്ങൾക്ക് അരിപ്പൊടി വെച്ചിട്ടും കുഴച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്ത പച്ചരിന്റെ പൊടിയില്ലേ, അത് എടുക്കാൻ വേണ്ടി നോക്കുക. ഇനിയിപ്പോൾ നല്ല എണ്ണ ചൂടായി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഇങ്ങനെ ഓരോരോ ബോൾസാക്കിയിട്ട് ഇട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉള്ളിവട പോലെയും ചുട്ടിട്ടെടുക്കാം പരത്തിയിട്ട്. ഇനി ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഉരുട്ടിയിട്ടിടുന്നതുകൊണ്ട് തന്നെ പരത്തിയിടുന്നതിനെക്കാട്ടിയും വെന്ത് വരാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനൊന്ന് ചുട്ടെടുക്കട്ടെ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കിട്ടും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ സ്നാക്സ് ഉണ്ടാക്കി നോക്കലില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.